ഫ്രണ്ട്സ്, അധികം ഇൻട്രാക്ഷൻ ഒന്നുമില്ല, സംഭവം വേറെ ഒന്നുമില്ല. അമ്മയുടെ അച്ഛൻ്റെയും wedding anniversary ആയിരുന്നു. അപ്പം നമ്മൾ ബാംഗ്ലൂരിൽ നാട്ടിൽ പോയ സമയത്തൊരു ഗിഫ്റ്റൊക്കെ പ്ലാൻ ചെയ്ത് പാക്ക് ചെയ്ത് കൊണ്ടുവരുന്നു. Wedding anniversary കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാണ് ഞങ്ങൾ നാട്ടിലെത്തിയത്. എന്തായാലും ഇത് ലച്ചുവിൻ്റെ എൻ്റെ നേരത്തെ ഉള്ള ഒരു പ്ലാനായിരുന്നു, നാട്ടിൽ പോകുമ്പം അവർക്കൊരു Gift കൊടുക്കണമെന്ന്. അങ്ങനെ നമ്മൾ ഫുൾ പാക്ക് ചെയ്ത് നാട്ടിലെത്തി. എത്തിയതിൻ്റെ അന്ന് തന്നെ വൈകിട്ട് അവരെ രണ്ടുപേരെയും റെഡിയായിരിക്കാൻ പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് രണ്ടിടത്ത് ഇറങ്ങാൻ പറഞ്ഞ് റെഡിയായിരുന്നു. Gift കൊണ്ട് കൊടുത്തു. Gift കൊടുത്തത് മുതൽ ദച്ചുവിനാണ് ഇതിപ്പോൾ എങ്ങനെയെങ്കിലും പൊട്ടിക്കുക. അവന് നമ്മൾ പറഞ്ഞ് കത്രിക എടുത്തോണ്ടോ അല്ലെങ്കിൽ കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും എടുത്തോണ്ടോ, അതിന് മുമ്പ് തന്നെ അവനെല്ലാം വലിച്ച് കീറി. അതാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കത്രിക എടുക്കാൻ അങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് തന്നെ ഗിഫ്റ്റിൻ്റെ പുറത്തുണ്ടായിരുന്ന Gift പേപ്പറെല്ലാം അവൻ കീറി കഴിഞ്ഞു. അപ്പം സംഭവം അകത്ത് നോക്കിയപ്പോൾ അത് കാർഡ്ബോർഡ് നല്ല രീതിയിൽ നമ്മൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആശാന് പറ്റണില്ല. അങ്ങനെ സിസറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം അത് അകത്ത് പോയി അതെല്ലാം എടുത്തുകൊണ്ട് ഒരാളെ പരിപാടിയിലാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഇങ്ങനെ അന്തം വിട്ടിരിപ്പുണ്ട്, ഇതെന്തൊരു സംഭവം, ഇതെന്താണ്, എന്ത് കാര്യമാണ്. അപ്പം wedding anniversary gift എന്ന് പറഞ്ഞൊക്കെയാണ് കൊടുത്തത്. അങ്ങനെ ദച്ചു കത്രി കൊണ്ടൊരു ശ്രമം നടത്തി പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ പോയി അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തു. ബാക്കി അവർ ഓപ്പൺ ചെയ്യുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് ആദ്യമേ കൈയിടുന്നതല്ല, നമ്മളെ വീട്ടിലെ മൂത്ത കാരണവരെന്ന് പറഞ്ഞാൽ ദച്ചുവാണ്. അപ്പം ആർക്കവിടെ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, ആർക്ക് കൊടുത്താലും അതിൻ്റെ പൂർണ്ണ അവകാശം എടുക്കുന്നത് ദച്ചുവാണ്. അപ്പോൾ ദച്ചു തന്നെ അതെല്ലാം പൊട്ടിച്ച് നോക്കുന്നുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം അമ്മയുടെ കയ്യിലെടുത്ത് കൊടുത്തത് അമ്മയുടെ സാരിയാണ്. പിന്നെ ലച്ചുവിൻ്റെ രണ്ട് പുസ്തകങ്ങളും നമ്മൾ വീട്ടിൽ ആദ്യത്തെ പുസ്തകം മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ബാക്കി രണ്ട് പുസ്തകങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഗിഫ്റ്റായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനൊരു ഷർട്ട്. അങ്ങനെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും കൂടെ ഒരുമിച്ചുള്ളൊരു ഫോട്ടോ നമ്മൾ ഇവിടെ വെച്ച് ചെയ്തുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ അത് വീട്ടിലിങ്ങനെ ഫ്രെയിം ചെയ്ത് വയ്ക്കാനായിട്ട് നേരത്തെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഞങ്ങൾ ഇവിടുന്ന് തന്നെ റെഡിയാക്കി അതുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നാലും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം. അപ്പോൾ വീട്ടിലും അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അച്ഛനും അമ്മയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ Gift ഇവിടം കൊണ്ട് തീർന്നില്ല. അപ്പം നമ്മളൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വണ്ടി കംപ്ലീറ്റ് തുരുമ്പെടുത്തകത്ത് ആകെ നശിച്ചാണ്. അപ്പം മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആണ്, സ്കൂട്ടർ ആക്റ്റീവ് ആയിരുന്നു. അപ്പം ഞങ്ങൾ അച്ഛനൊരു വണ്ടി സർപ്രൈസായിട്ട് വാങ്ങിക്കൊടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഞാൻ ഷോറൂമിലൊക്കെ വിളിച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ച് റെഡിയാക്കിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകണം, അച്ഛനും കൂടെ വരുമോ? അമ്മയുടെ അടുത്ത് അമ്മയുടെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സംഭവം. വീട്ടിൽ ബാക്കി എല്ലാവർക്കും അറിയാമായിരുന്നു, അച്ഛന് മാത്രം അറിയത്തില്ലായിരുന്നു. അപ്പോൾ അമ്മയെ വിളിച്ചു, അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് അമ്മ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു ലച്ചുവിന് വേണ്ടിയിട്ട് ഒരു സാധനം വാങ്ങണം, അപ്പോൾ അച്ഛനും കൂടെ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛനെയും കൂടെ കൊണ്ട്, അച്ഛൻ സമയമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇല്ല വാന്നൊക്കെ പറഞ്ഞ് റെഡിയാവാൻ പറഞ്ഞു. പിന്നെ അച്ഛൻ ഈ റെഡിയായ കൂട്ടത്തിൽ തന്നെ നമ്മൾ നേരെ ഈ ഷോറൂമിലോട്ട് പോകാനുള്ളൊരു പ്ലാനിലാണ്. ഇപ്പോൾ പോകുമ്പോഴും അവിടെ എത്തുമ്പോഴും എത്തിയിട്ടും ഒന്നും അച്ഛന് സംഭവം മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവുകയാണ്. കഴക്കൂട്ടത്തായിരുന്നു ഷോറൂം. നമ്മുടെ TVSൻ്റെ ഷോറൂമിലാണ്. TVSൻ്റെ ജൂപ്പിറ്റർ എന്നുള്ള വണ്ടിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്നത് ഞാനും ചേട്ടനും ലച്ചുവും ദച്ചുവും പിന്നെ അച്ഛനും. അപ്പം നമ്മൾ 5 പേരാണ് പോകുന്നത്. മാലുവിനെയും കൂടെ ഞങ്ങൾ വരാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാലു അന്നേരം പോത്തൻകോട്ടൊക്കെ എന്തോ ആവശ്യത്തിന് പോയിട്ടൊക്കെ വന്ന് ആകെ ടയേർഡായിരുന്നു, ഭയങ്കര തലവേദന എന്നൊക്കെ പറഞ്ഞ് വന്നില്ല. അങ്ങനെ ഞങ്ങൾ ഷോറൂമിലെത്തി. ഷോറൂമിലെത്തി കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ നോക്കുകയാണ് സംഭവം എന്താ കാര്യമെന്ന്. അങ്ങനെ അവസാനം എന്തോ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്ന് മനസ്സിലായില്ലേ, പിന്നെ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ലച്ചുവിന് വേണ്ടിയിട്ട് അവൾക്ക് ഞങ്ങൾ ബാംഗ്ലൂർ കൊണ്ടുപോകാൻ വേണ്ടി ഒരു വണ്ടി എടുക്കണം, അവൾക്ക് ചുമ്മാ എവിടെയെങ്കിലും പുറത്തോട്ടൊക്കെ പോകാനായിട്ട് വണ്ടിയൊന്നുമില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അച്ഛൻ അത് വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ നമ്മളതിനെ ഇരിക്കണം. അപ്പം സംഭവം എൻ്റെ അടുത്ത് കോമഡി ദച്ചു ആദ്യമേ ചെന്ന് കയറി ഇരുന്നിട്ട് ഇങ്ങനെ ഹോട്ടലാണെന്ന് വിചാരിച്ചിട്ട് ആദ്യം എനിക്ക് ജ്യൂസ് മതി എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. സംഭവം പിന്നീട് ഒന്നും കിട്ടൂല എന്ന് മനസ്സിലായി, ഇത് സംഭവം അതിനല്ലാന്ന് മനസ്സിലായപ്പം ആശാൻ പതുക്കെ അങ്ങ് സൈലൻ്റായി. അങ്ങനെ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷമാണ് ഞങ്ങൾ പുറത്ത് വണ്ടിയെല്ലാം വച്ചത്, അവർ കൊണ്ട് വച്ചതിന് ഡിസ്പ്ലേക്ക് വച്ചതിന് ശേഷമാണ് പറഞ്ഞത് അച്ഛൻ്റെ അടുത്ത് അത് അച്ഛന് wedding ആനിവേഴ്സറിക്ക് വേണ്ടിയുള്ള ഒരു ഗിഫ്റ്റാണ്. അങ്ങനെ അച്ഛനാകെ ഷോക്കായി. ആദ്യം എന്ത് അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നൊക്കെ പറഞ്ഞെങ്കിലും അച്ഛൻ happy ആയിരുന്നു. പിന്നെ പുള്ളിക്കാരൻ ആ വണ്ടി നമ്മുടെ ഷോറൂമിലെ ചേട്ടൻ വണ്ടിയുടെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. വണ്ടി എങ്ങനെയാണ്, I mean അതിൻ്റെ ഫങ്ഷൻസ് എങ്ങനെയാണ്, ഓരോ സ്വിച്ചും കാര്യങ്ങൾ വർക്ക് ചെയ്യുന്നതൊക്കെയാണ്. ആസ് യൂഷ്വൽ എല്ലാ ഷോറൂമിലും അവർ എക്സ്പ്ലെയിൻ ചെയ്യും പോലെ സീറ്റ് ഓപ്പൺ ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ പെട്രോൾ ടാങ്കിൻ്റെ കവർ ഓപ്പൺ ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്താൽ കൊടുത്തു. എങ്കിലും അച്ഛന് വലുതായിട്ടൊന്നും പിടിയിട്ടില്ല. കാരണം പഴയ വണ്ടി കണക്കല്ല പുതിയ വരുന്ന ആ സിസ്റ്റത്തിലൊക്കെ വ്യത്യാസമുണ്ട്. അതൊക്കെ പിന്നീടൊക്കെയാണ് അച്ഛൻ പഠിച്ചത്. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ വക കാര്യങ്ങളെല്ലാം ആയിരുന്നു ഞങ്ങൾ wedding anniversary ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. അപ്പോൾ അതിനു മുമ്പ് ആ TVS SA Motors ആയിരുന്നു, SA Motors Kazhakkoottam. അപ്പോൾ അവരായിരുന്നു, അവർ ഭയങ്കര സഹകരണമായിരുന്നു. എനിക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ ഞാൻ ഈ ഡേറ്റിന് തന്നെ വണ്ടി വേണമെന്ന് പറഞ്ഞു അതെല്ലാം അവർ പ്രോപ്പറായിട്ട് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ സെയിൽസിലെ നീതു എന്ന് പറയുന്ന മാഡമാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം എനിക്ക് ഷെയർ ചെയ്തതും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ആ മാഡമായിട്ടായിരുന്നു സംസാരിച്ചതും എല്ലാം ക്ലിയർ ചെയ്തതും. അപ്പോൾ നമുക്ക് ആ ഒരു ഡേറ്റിന് തന്നെ വേണമെന്ന് മാഡം ആ ഡേറ്റിന് തന്നെ വണ്ടിയെല്ലാം സെറ്റാക്കി അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള കോപ്പറേഷനായിരുന്നു ഷോറൂമുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾ happy യാണ്, അവരുടെ സർവീസിലും കാര്യങ്ങളിലൊക്കെ ഭയങ്കര happy യാണ്. അപ്പോൾ SA മോട്ടോഴ്സിനൊരു വലിയ thanks ഉണ്ട്. അപ്പോൾ അച്ഛൻ്റെ കയ്യിലോട്ട് താക്കോല് കൈമാറി നമുക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി, അച്ഛനും happy യായി. പിന്നെ അതിനുശേഷം വണ്ടി അവിടെ നിന്ന് നമ്മൾ കൊണ്ടുപോകണം. അപ്പം ചേട്ടൻ കൂടെ ഉള്ളതുകൊണ്ട് ചേട്ടനാണ് വണ്ടി അവിടെ നിന്ന് എടുത്തത്. രണ്ട് നാരങ്ങയൊക്കെ മേടിച്ചുകൊണ്ട് ഞാൻ തൊട്ടപ്പുറത്ത് ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി രണ്ട് നാരങ്ങയൊക്കെ മേടിച്ചു വന്നു. അതൊക്കെ ടയറിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ചിട്ട് എല്ലാം സെറ്റാക്കി നമ്മളൊരു വണ്ടി ഷോറൂമിൽ നിന്ന് പുതുതായിട്ട് ഇറക്കുമ്പോൾ എങ്ങനെയാണോ ആ ഒരു രീതി തന്നെ. അപ്പം ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ചേട്ടനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പം ചേട്ടൻ തന്നെയാണ് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയത്.
അതിനുശേഷം പുള്ളിക്കാരൻ നമ്മുടെ കൂടെ പുറകെ വന്നു. നമ്മൾ ഫ്രണ്ടിൽ എല്ലാം കൂടെ ഒരുമിച്ച് പോയി. പുള്ളിക്കാരൻ നമ്മുടെ കൂടെ വന്നു. പോകുന്ന പോക്കിലൊരു ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കരമായിട്ട് നല്ല രസമായിരുന്നു. എല്ലാം വളരെ happy ആയിരുന്നു. എല്ലാവർക്കും ഒത്തിരി സന്തോഷമായി. അച്ഛനും അമ്മയ്ക്കും സന്തോഷമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരുപാട് സന്തോഷം എന്തായാലും ഈ ഒരു Gift കൊടുക്കാൻ പറ്റിയതിൽ. അപ്പോൾ അതിനെ സഹകരിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി. നമ്മളെ family മെമ്പേഴ്സ് എല്ലാവരും happy ആയിരുന്നു. ഒത്തിരി. അപ്പോൾ ഞങ്ങളുടെ ഈ സന്തോഷത്തിൻ്റെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you so much. See you soon.